നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ത്യ മുന്നണി ഭരണത്തിലെത്തിയാൽ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാവാനും തയ്യാറാണ് പിണറായി വിജയൻ എന്ന തരത്തിൽ ട്രോളാണോ യഥാർത്ഥ വാർത്തയാണോ എന്നറിയാത്ത തരത്തിലുള്ള കാര്യങ്ങളൊക്കെയാണ് സോഷ്യൽ മീഡിയയിൽ വരുന്നത്. അതേപോലെ തന്നെ അവരുടെ പാർട്ടി സെക്രട്ടറി അപ്പം ഗോവിന്ദൻ എന്ന ആ വ്യക്തി പറയുന്നു, ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രിയാവാൻ അതൊരു കമ്മ്യൂണിസ്റ്റുകാരന് പറ്റും, അതിനുള്ള കഴിവുള്ള വ്യക്തിയാണ് എന്ന്. അങ്ങനെ ഒരു തള്ളിമറിക്കൽ. ഇനി അവരുടെ എൻ ഡി മുന്നണി തന്നെയുള്ള കോൺഗ്രസിൻ്റെ പ്രസിഡൻറ്റ് മല്ലികാർജുൻ ഖാർഗെ കുറച്ചുകൂടെ കടത്തിയാണ് പറയുന്നത്, മോദിയും അമിത്ഷായുമൊക്കെ ചിലപ്പം ജയിലിലേക്ക് പോവും, തോക്കുമെന്ന പേടി കൊണ്ടാണ് മോദി ധ്യാനം കൂടുന്നത്, പ്രാർത്ഥിക്കുന്നത്. അതങ്ങനെ ഒരു തള്ള്. പിന്നെ കെജ്രിവാളിൻ്റെ വക വേറെ. ഇങ്ങനെ ഓരോ ചെറിയ ചെറിയ പാർട്ടികളും വലിയ വലിയ പാർട്ടികളും ഒക്കെ ഇങ്ങനെ ഓരോ ദിവസവും വലിയ അവകാശവാദങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ കേൾക്കുമ്പോൾ ആളുകൾക്ക് ചിലർക്ക് ഇതൊരു തമാശയായിട്ടാണ്, എന്തിനാണ് ഇവർ ഇത്തരം തമാശകൾ പറയുന്നത് അല്ലെങ്കിൽ ഇത്തരം കോമഡി ഐറ്റങ്ങൾ പറയുന്നതെന്ന് സംശയം തോന്നാം. ഇതിനൊക്കെ ഒരു കാരണമുണ്ട്. എന്താണ് ആ കാരണമെന്നറിയാമോ? അമ്പേ തോൽക്കും എന്ന് നൂറ് ശതമാനം ഉറപ്പുള്ള ഇന്ത്യക്ക് കുത്തിട്ട ഈ ഇന്ത്യ മുന്നണി എന്തുകൊണ്ടാണ് വൻ അവകാശവാദങ്ങൾ നിരത്തുന്നത് എന്നറിയാമോ? അധികാരം പിടിക്കുമെന്ന് പറയുന്നത് അവരുടെ നേതാക്കൾ നമുക്ക് തമാശയെന്ന് തോന്നുന്ന തരത്തിലുള്ള പ്രസ്താവന നടത്തുന്നു. എല്ലാവർക്കുമുള്ള സംശയമാണ് എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന്. അതിനുള്ള ഉത്തരം, അവർക്ക് വോട്ട് ചെയ്യുന്നത് നേരം വെളുക്കാത്ത കുറച്ച് ഭൂരിപക്ഷ മതസ്ഥരും എൻ ഡി എ ആദർശങ്ങളോട് ഒത്തുപോകാത്ത സംഘടിത മതസ്ഥരും ലെഫ്റ്റ് മണ്ടത്തരങ്ങൾ ചുമക്കുന്ന പൊട്ടക്കിണറ്റിൽ പെട്ടുപോയ ഇടത് ജീവികളും രാഷ്ട്രീയമെന്നാൽ പാർട്ടികൾക്ക് വേണ്ടി നടത്തുന്ന അഭ്യാസമാണ് എന്ന് കരുതുന്ന ചിലരും ഇപ്പോഴും അല്പം അവശേഷിക്കുന്ന റീജിയണൽ കാസ്റ്റ് ഫാമിലി പൊളിറ്റിക്സുകാരും സ്ഥാപനവൽക്കരിക്കപ്പെട്ട പാർട്ടി അടിമകളും മാത്രമാണ്. തങ്ങൾ തുടർച്ചയായി ഇലക്ഷൻ തോൽക്കുന്നത് ഞങ്ങൾക്ക് കുഴപ്പമുണ്ടായിട്ടല്ല, വേറെ എന്തൊക്കെയോ ഉട്ടോപ്യൻ കാരണം കൊണ്ടാണ് എന്ന് കരുതുന്ന കുറേ പമ്പര വിഡ്ഢികൾ ആ കൂട്ടത്തിലുണ്ട്. ഈ പാർട്ടികളെ വെച്ച് പഴയ ഇന്ത്യയിൽ നടന്ന പലതും പുതിയ ഭാരതത്തിൽ നടക്കാത്തതിൽ ഇലക്ഷൻ റിസൾട്ട് വരുമ്പോൾ ഈ പൊട്ടന്മാരെ തെരുവിലിറക്കി അല്പം ചുടുചോറ് വാരിക്കാൻ നൂറ്റി ഇരുപതിൽ പരം സംഘടനകളെ ഒരുക്കി നിർത്തിയിട്ടുണ്ട്. അവരുടെ നേതാക്കളുടെ ജാതകം വരെ കേന്ദ്രം തോണ്ടിയെടുത്തിട്ടുണ്ട് ഇപ്പോൾ തന്നെ. ഇങ്ങനെ ജയിക്കുമെന്നൊക്കെ വിശ്വസിപ്പിച്ച് ആവേശം കയറ്റി നിർത്തിയ അണികളിലെ പൊട്ടന്മാരെ തെരുവിലിറക്കാനുള്ള മുന്നൊരുക്കമാണ് ഈ പറയുന്ന മണ്ടത്തരങ്ങളെല്ലാം. അതായത് അവർ ജയിക്കും ജയിക്കും എന്ന് പറഞ്ഞ് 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 കുറച്ച് ആളുകളിലെങ്കിലും, അവരെ വിശ്വസിക്കുന്ന കുറച്ച് ആളുകളിലെങ്കിലും അങ്ങനെ ഒരു തോന്നലുണ്ടാക്കുന്നു. അതിനുശേഷം അവർ തോറ്റു കഴിയുമ്പോൾ ഇ വി എം തട്ടിപ്പാണെന്ന് ആരോപിക്കുകയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആരോപിച്ച് തെരുവിലിറങ്ങി കലാപം ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. അതിനായിട്ട് അവർ പല ഗിമിക്സുകളും ഇറക്കും. നമ്മളെ അവർ വീണ്ടും ചതിച്ച് തൊമ്മി എന്ന ലൈനൊക്കെയാണ് അവർക്ക്. പക്ഷേ ഈ തവണ പാടത്ത് പണി വരമ്പത്ത് കൂലി എന്ന് തന്നെയായിരിക്കും ഉറപ്പാണ്. ഈ കാര്യങ്ങളുടെ പോക്കൊക്കെ കാണുമ്പോൾ അങ്ങനെ തന്നെ ആവാനാണ് സാധ്യത. അറിയാമല്ലോ, ബംഗാളിൽ ഒരു പിരിപോയ ആളുണ്ട്. ആ ആൾക്ക് നന്നായിട്ട് തന്നെ ഓങ്ങി വെച്ചിട്ടുണ്ട്. ബി ജെ പി മുന്നണി ജയിച്ചു കഴിയുമ്പോൾ ബംഗാളിലെ ആ പിരിപോയ ഐറ്റത്തിനെ അവർ നോക്കി വെക്കും അല്ലെങ്കിൽ പണി കൊടുക്കും എന്നത് ഉറപ്പാണ്. ബാക്കിയുള്ളവരുടെ കയ്യിലിരിപ്പ് പോലെയിരിക്കും ബാക്കിയുള്ളവരുടെ കാര്യം.
അവർക്കുള്ളത് വഴിയേ കിട്ടും. പിന്നെ കോട്ടിട്ട വരത്തന്മാരുടെ കാലണയ്ക്ക് വേണ്ടി കുഴിയിൽ ചാടുന്നവർക്ക് ചവിട്ടും ഉറപ്പാണ്. അപ്പോൾ ഇതൊക്കെയാണ് കാര്യങ്ങൾ. ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് വരാൻ. ഇതാ ഇന്ത്യ മുന്നണി ജയിക്കാൻ പോകുന്നു, രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാവാൻ പോകുന്നു, ആഭ്യന്തരമന്ത്രി സി പി എംകാരനാവാൻ പോകുന്നു, പ്രതിരോധ മന്ത്രി ആപ്പിൻ്റെ ആളാവാൻ പോകുന്നു തുടങ്ങിയ വീരവാദങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത്തരം വീരവാദങ്ങളൊക്കെ ഈ നാലാം തീയതി വരെ കാണും. അവസാനം തോറ്റു കഴിയുമ്പം ഇതൊക്കെ പറഞ്ഞ് പിരികേറ്റി ഇവരുടെയൊക്കെ മണ്ടന്മാരായിട്ടുള്ള അണികളെ തെരുവിലിറക്കി എന്തെങ്കിലും നാശനഷ്ടം ഉണ്ടാക്കി ഈ സർക്കാരിനെ തന്നെ അല്ലെങ്കിൽ രാജ്യത്തിനെ തന്നെ അസ്ഥിരപ്പെടുത്താൻ പറ്റുമോ എന്നതിൻ്റെ ഒരു ചെറിയ സാമ്പിൾ മുന്നൊരുക്കം മാത്രമാണ് ഈ പറഞ്ഞതെല്ലാം. അതുകൊണ്ട് സൂക്ഷിക്കുക. Web desk Karma News.